നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ മുഖത്തിന്റെ ഭംഗി കൂട്ടാനും അല്ലെങ്കിൽ ചർമ്മത്തിലുണ്ടാവുന്ന ചെറിയ ചെറിയ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ചെറിയ ചെറിയ ഇൻഫ്ലമേഷൻസ് ഉണ്ടാവും, ബ്ലെമിഷസ് ഉണ്ടാവും, ഇതിനെയൊക്കെ മാറ്റാൻ പറ്റിയ ഒരു പുതിയ ഒരു ഇൻഗ്രീഡിയന്റിനെ കുറിച്ചാണ്. പുതിയ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് എപ്പോഴും പരിചയമുള്ളത് നമ്മുടെ വീട്ടിൽ സാധാരണ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കുറേ കാര്യങ്ങളാണ്. ഇപ്പം മഞ്ഞൾ, തൈര്, അല്ലെങ്കിൽ അരിപ്പൊടി, അങ്ങനത്തെ തക്കാളി, അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെയാണ് നമ്മൾ പൊതുവെ സൗന്ദര്യ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇത് നമ്മൾ അത്രത്തോളം കേട്ടിട്ടില്ലാത്ത എന്നാൽ വളരെ ഇഫക്റ്റീവായിട്ടുള്ള ബ്യൂട്ടി ഇൻഗ്രീഡിയൻസ്, അതായത് ബ്യൂട്ടിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസിലെ ഒരു പ്രധാന ഘടകമായിട്ട് ഇപ്പോൾ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ എല്ലാം പറമ്പിലുള്ള ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു പുതിയ തലമുറയിലെ ആൾക്കാർക്ക് അധികം അറിയില്ലെങ്കിലും പഴയ തലമുറയിൽ ഒരുപാട് പേര് ഇത് ഉപയോഗിച്ചിരുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ സെന്റെല്ല എന്ന് പറയും. നമ്മളിപ്പോൾ പല ഇൻഗ്രീഡിയൻസിൽ നമ്മൾ കാണുന്നുണ്ട്. സെന്റെല്ല ഫേസ് വാഷസ് ഉണ്ട്, അല്ലെങ്കിൽ സെന്റെല്ല ക്രീംസ് ഉണ്ട്. ഇത് ഇതെന്തോ കമ്പനിയുടെ പേരെന്നൊക്കെയാണ് മിക്കവാറും ആൾക്കാർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അത് അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുടങ്ങൽ എന്ന് പറഞ്ഞിട്ട് ഒരു ചെടി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഹേർബാണ്. ശരിക്കും പറഞ്ഞ ഒരു ഇങ്ങനെ നമ്മുടെ നിലത്ത് വളരുന്ന ഇപ്പൊ ദശപുഷ്പങ്ങളൊക്കെ പോലെ ചെറിയ രീതിയിൽ വളരുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ നമ്മുടെ താമരയിലെ പോലെ അതിൻ്റെ ഒരു മിനിയേച്ചർ ഫോമിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ് വെള്ളിത്തണ്ടെന്നൊക്കെ പണ്ട് പറയുന്ന അതിൻ്റെ ഫാമിലിയിൽ വരുന്ന വെള്ളിത്തണ്ടല്ല കേട്ടോ, ഇത് കുടങ്ങലെന്ന് പറയും. ഇത് പൊതുവെ പണ്ടുകാലം മുതലേ ഇപ്പൊ നാട്ടുവൈദ്യത്തിലായാലും അല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ആയാലും പരക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കാര്യമാണ്. വീട്ടുവൈദ്യത്തിൽ തന്നെ ഇപ്പൊ അടുക്കളയിൽ എല്ലാവർക്കും ഒരു മെഡിസിനൽ എന്ന് പറയാ ഒരു ഒരു മെഡിസിനൽ പ്ലാന്റ്സിന്റെ ഒരു ശേഖരം അടുക്കളയുടെ ബാക്കിൽ മിക്കവാറും വീടുകളിൽ ഉണ്ടാ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ പുറത്തൊന്നും പോവാതെ ഫസ്റ്റ് എയ്ഡ്സ് ഒക്കെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയം. അപ്പൊ അങ്ങനെ തുടങ്ങി നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന പലതരം ഇഷ്യൂസ്, അതിപ്പോ വളങ്കടി എന്നൊക്കെ പറഞ്ഞ് പണ്ട് പറയാറുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഈ കാലിൻ്റെ ഇൻ ബിറ്റ്വീൻ വരുന്ന ചില ഇൻഫെക്ഷൻസ്, കാലിൻ്റെ മീൻസ് ഈ വിരലുകളുടെ ഇടയിൽ വരുന്ന ചില ഇൻഫെക്ഷൻ, ഈ ചെളിയിലൊക്കെ ഇറങ്ങുമ്പോഴും അഴുക്കിലൊക്കെ ഇറങ്ങുമ്പോൾ അങ്ങനെയൊക്കെ വരുന്നത്, ചൊറിച്ചിൽ പോലുള്ള കാര്യങ്ങൾക്ക്, അതുപോലെ തന്നെ ചൊറിഞ്ഞു പൊട്ടുന്നതിന്, സ്കിൻ ഇറിറ്റേഷൻസിന്, പിന്നെ മുഖത്ത് വരുന്ന പാടുകൾ, അല്ലെങ്കിൽ ഈ വൂണ്ട്. ഇപ്പം സെന്റലെ കുറിച്ച് സാധാരണ അല്ലെങ്കിൽ കുടങ്ങലിനെ കുറിച്ച് സാധാരണ പറയുന്നത് ഈ സ്കാർ, ഈ പോസ്റ്റ് സർജിക്കൽ സ്കാർ ആയാലും അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള മുറിവുകളൊക്കെ കുറച്ച് നല്ല രീതിയിൽ ഉണക്കാനും അത് തന്നെ അതിൻ്റെ അപ്പിയറൻസ് കുറച്ച് കുറയ്ക്കാനും അപ്പിയറൻസിന് കുറച്ച് മാറ്റം വരുത്താനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് കുടങ്ങൽ എന്ന് പറയുന്നത്. ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ചിലർക്കെങ്കിലും സ്കിൻ ഇറിറ്റേഷൻസ് ഈ കുടങ്ങൽ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ സെന്റെല്ല ഉപയോഗിക്കുമ്പോൾ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളത് ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം.
ഇപ്പോൾ പരക്കെ ഇപ്പം korean skincare ബ്രാൻഡ്സിൻ്റെ പിന്നാലെയാണ് മിക്കവാറും എല്ലാ ആൾക്കാരും. അവരുടെ പിന്നെ ഫ്ലോലെസ് സ്കിൻ എന്ന് പറയുന്നത് അവരുടെ ജീവിതശൈലിയും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് ബേസ് ചെയ്തിട്ടുണ്ടെങ്കിലും അവരുപയോഗിക്കുന്ന പ്രോഡക്ട്സിൻ്റെ ഫലമാണെന്നുള്ളത് മിക്കവാറും ആൾക്കാർ ഇപ്പം ശ്രദ്ധിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇതിൽ one of the main ingredients എന്ന് പറയുന്നൊരു കാര്യമാണ് ഈ സെന്റല്ല എന്ന് പറയുന്നത്. അത് അവരുപയോഗിക്കുന്നത് സ്കിന്നിൻ്റെ റിജുവനേഷന് വേണ്ടിയിട്ടും ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ. മിക്കവാറും നമ്മുടെ സ്കിന്നിലും അതുപോലെ നമ്മുടെ ബോഡിയിലും ഉണ്ടാവുന്ന പലതരം പ്രശ്നങ്ങളെന്ന് പറയുന്നത് സ്കിന്നിൻ്റെ അല്ലെങ്കിൽ സ്കിൻ സെല്ലിൻ്റെ ആക്ടിവിറ്റിയിൽ വരുന്ന വ്യത്യാസം കൊണ്ടാണ്. ഇപ്പം മെലാസ്മയൊക്കെ ആണെങ്കിലും നമ്മുടെ മെലാനോസൈറ്റ്സ്, അതായത് ആ മെലാനിൻ പിഗ്മെൻറ്റ്സ് ഉണ്ടാക്കുന്ന സെല്ലുകളുടെ പ്രൊഡക്ഷനിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടാണ് അങ്ങനത്തെ ഒരു കണ്ടീഷൻ വരുന്നത്. പിന്നെ ചിലർക്ക് ഹൈപ്പോ പിഗ്മെൻറ്റേഷൻ വരും, അതായത് ഭയങ്കരമായി കറുത്തു പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പം ഇങ്ങനെ മുഖക്കുരു വന്നിട്ട് അതിൻ്റെ പാട് വരുന്നവരുണ്ട്, മുഖക്കുരുവിൻ്റെ ചെറിയ സ്കാർ വരുന്നവരുണ്ട്. ഇത്തരത്തിൽ വരുന്ന കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് സെന്റല്ല എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ രീതിയിലെങ്കിലും ക്ലിനിക്കലി പ്രോവനുമാണ്. മിക്കവാറും ഈ നമ്മൾ വീട്ടുവൈദ്യത്തിൽ പറയുന്ന കാര്യങ്ങളൊന്നും അത്രത്തോളം ഒരു ക്ലിനിക്കലി പ്രോവൻ എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ ആൾക്കാരുടെ ഇടയിൽ ഒരു സ്റ്റഡി നടത്തി ഒരു ഡേറ്റാബേസ് എടുത്ത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അത് റെക്കോർഡിക്കലാക്കുമ്പോഴാണ് അതൊരു ക്ലിനിക്കൽ സ്റ്റഡി എന്ന് പറയുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് ആരും അധികം പുറത്തങ്ങനെ പറയാറില്ല. പക്ഷേ ഇത് നമ്മളല്ലാതെ തന്നെ സ്റ്റഡീസ് നടത്തിയിട്ട് സ്കിൻ കെയറിൽ നമുക്ക് വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഇനി അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുടങ്ങൽ വീട്ടിൽ മിക്കവാറും ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ വളരെ സാധാരണമായിട്ട് കാണാറുണ്ട്. ഒരുപാട് ഈ കുറച്ച് വെള്ളത്തിൻ്റെ നനവൊക്കെ ഉള്ളത്, എന്ന് വെച്ചാൽ പാടമോ അങ്ങനെയൊന്നുമില്ല, അതിൻ്റെ കരഭാഗം അല്ലെങ്കിൽ കുറച്ച് നനവുള്ള മണ്ണിലൊക്കെയാണ് കൂടുതലായിട്ടും ഇത് കാണുന്നത്. നാട്ടിൻപുറങ്ങളിൽ മിക്കവാറും ഉണ്ടാവാറുണ്ട്. അത് അത് വളരെ ചെറിയ ചെടിയാണ്. അതിൻ്റെ തണ്ടും ഇലയും കൂടെ എടുക്കുക. തണ്ടും ഇലയും കൂടെ എടുത്തിട്ട് അതിനെ നന്നായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം ജസ്റ്റ് കൈ കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അത് മിക്സിയിലിട്ട് അരച്ചെടുക്കാനും പാകത്തിന് അത്രയും കൂടുതലായിട്ട് വേണ്ട, അല്ലെങ്കിൽ അത്രയും കൂടുതൽ എടുത്താൽ നമുക്ക് അരച്ചെടുക്കാനൊക്കെ പറ്റും. അത് ജസ്റ്റ് ഇങ്ങനെ സ്ക്വീ ഇത് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇതാക്കുമ്പോഴത്തേക്കും അതിനകത്ത് അത്യാവശ്യം കുറച്ച് നീര് കിട്ടും. ഇത് നമ്മൾ അങ്ങനെ തന്നെ നമ്മൾ ഇടാൻ പാടില്ല, അതാണ് മെയിൻ കാര്യം. അതിനെ നമ്മൾ ഒന്നുകിൽ തേനിനകത്ത് മിക്സ് ചെയ്തിടുക, അല്ലെങ്കിൽ കുക്കമ്പർ ജ്യൂസിനകത്ത് മിക്സ് ചെയ്തിടുക. ഈ രണ്ട് കോമ്പിനേഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള കോമ്പിനേഷൻ ഏതാണോ അതിനനുസരിച്ച് ഇടാനായിട്ട് നോക്കുക. ഇത് ഇപ്പം കരിമംഗല്യമോ കറുത്ത പാടുകളോ അത്തരത്തിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ആ ഒരു ഏരിയ ഫോക്കസ് ചെയ്തിട്ട് ആദ്യം ഇടുക. ആദ്യം കുറച്ച് ഇപ്പം ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി പറയുകയാണെങ്കിൽ കുടങ്ങലെടുക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ നീരെടുക്കുന്നതിൻ്റെ സമം തന്നെയാണ് നമ്മൾ തേനും എടുക്കേണ്ടത്, അല്ലെങ്കിൽ കുക്കമ്പർ ജ്യൂസും എടുക്കേണ്ടത്. അത്രയും എടുക്കുക, രണ്ടും മിക്സ് ചെയ്യുക. അത്യാവശ്യം ചെറിയ കട്ടിക്കൊരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടും. എന്നിട്ട് അതെടുത്ത് തൊട്ട് നമുക്ക് ആ പാടുള്ള സ്ഥലങ്ങളിലെല്ലാം ഇടാം. ഇട്ടിട്ടൊരു ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് അങ്ങനെ ഇട്ടേക്കാം. ആദ്യമൊക്കെ ഇറിറ്റേഷൻ ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക, അത്രയും സമയം ഇട്ടാൽ മതി.
ആദ്യം ഒരു പത്ത് മിനിറ്റ് ഇട്ട് നോക്കുക. ഇട്ട് നോക്കി ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ മാത്രം അത് കണ്ടിന്യൂ ചെയ്യാം. അതല്ലാതെ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരു രണ്ട് നേരം ചെയ്യാൻ പറ്റും. രണ്ട് നേരമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ പത്ത് പത്ത് മിനിറ്റ് ഇട്ടാൽ മതി. അതായത് രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരം രാത്രിയിലോ എപ്പോഴെങ്കിലും ഇടുക. ഇടുന്നത് ഈ പിഗ്മെന്റേഷൻ ഉള്ള സ്ഥലത്ത് ഇടുകയാണെങ്കിൽ ആ ഭാഗത്തെ സെല്ലുകൾ കുറച്ച് കറക്റ്റഡ് ആകുകയും കുറച്ച് മാറ്റം വരികയും ചെയ്യുന്നു. ഭയങ്കര മാറ്റം എന്നല്ല, അത് നമ്മൾ മെഡിക്കൽ ട്രീറ്റ്മെന്റ്സ് എടുക്കുമ്പോഴായിരിക്കും ഒരുപക്ഷെ അത്തരത്തിലൊരു മാറ്റം വരുന്നത്. ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ പാടുകൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ, കുരു വന്നതിൻ്റെ പാടുകൾ, അല്ലെങ്കിൽ കുരു വരുന്ന സ്കിന്നിന്, ഇതൊക്കെ കുറച്ച് നമുക്ക് മാറ്റം വരും ഇത് ചെയ്യുന്ന ഉടനെ. ഇനി ഇതല്ലാതെ നമ്മൾ ഫേസ് പാക്സ് ഉപയോഗിക്കുമല്ലോ. ഇപ്പോൾ പലതരത്തിലുള്ള ഫേസ് പാക്സ് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ നീര് കുറച്ചെടുത്ത് ആ ഫേസ് പാക്കിൽ നമുക്കൊരു, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വേണ്ട, ഒരു നാലഞ്ച് തുള്ളി എങ്ങാണ് നമ്മൾ കുറച്ചൊരു ഫേസ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇടുമ്പോൾ ഒരു നാലോ അഞ്ചോ തുള്ളി അതിനകത്തിട്ട് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. സ്കിന്നിൻ്റെ ഒരു ആരോഗ്യവും മെച്ചപ്പെടും, സ്കിൻ വളരെയധികം നന്നാവുകയും ചെയ്യും. ഇത് എന്ത് വളരെ ഇഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ കെയർ ആണ്. സ്കിൻ കെയറോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ സൗന്ദര്യവൽക്കരണമോ അല്ലെങ്കിൽ സൗന്ദര്യ സംരക്ഷണമോ അത്തരത്തിലുള്ള കാര്യമാണ്. ഇനി നമുക്കിതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ തക്കാളി എന്ന് പറയുന്നത്. ഈ തക്കാളിയും ഇതുപോലെ ലൈക്കോപ്പീൻ ആണ്. അതൊരു മൈൽഡായിട്ടുള്ള ഒരു ബ്ലീച്ചിങ് ഏജന്റ് ആണ്. അതുപോലെ പപ്പായയും അതുപോലെ തന്നെയാണ്. തക്കാളി, പപ്പായ ഇതൊക്കെ വളരെ ഹാർഷല്ല, പക്ഷെ എന്നാൽ നമുക്ക് നല്ല ഒരു ഇതുണ്ടാക്കും. പപ്പായയുടെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, പഴുത്ത പപ്പായയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. കറയില്ലാതിരിക്കണം, കുരു എടുക്കാനും പാടില്ല. കാരണം പച്ച പപ്പായ അരച്ചിട്ടവരും കുരു കൂടെ ചേർത്തരച്ചവരും ഒക്കെ സ്കിൻ വല്ലാതെ ബേൺ ചെയ്ത് പിഗ്മെന്റഡ് ആയ ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. അവർ പറയും പപ്പായ എന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ പഴുത്ത പപ്പായ എടുത്തിട്ട് അതിനകത്ത് ആ പൾപ്പാണ് നമ്മൾ എടുക്കേണ്ടത്. ജസ്റ്റ് കൈ വെച്ച് ഉടന്ന് ഉടച്ചു കഴിഞ്ഞാൽ തന്നെ അത് നമുക്ക് തേക്കാൻ പറ്റും. അത് വെച്ച് മസാജ് ചെയ്താലും നല്ലതാണ്. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോഴുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പിഗ്മെന്റേഷനോ പാടുകളോ ഫ്രെക്കിൾസോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ മാറാൻ കുറച്ച് സമയം എടുക്കും. അതായത് ആദ്യം നമ്മുടെ ടാനൊക്കെ ആയിരിക്കും പോകുന്നത്. ഫേസിലായാലും നെക്കിലായാലും ടാനൊക്കെ പോയി കഴിയുമ്പോൾ ഫേസ് ഒന്ന് ക്ലിയർ ആവും. ക്ലിയർ ആവുമ്പോഴാണ് എവിടൊക്കെ നമുക്ക് ഈ കുത്തുകളുണ്ട്, എവിടൊക്കെ പിഗ്മെന്റേഷൻ ഉണ്ടെന്ന് ശരിക്കും അറിയാൻ പറ്റുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഉപയോഗിച്ചപ്പോൾ സ്കിൻ നന്നാവേണ്ടതിന് പകരം ഈ പാടുകളൊക്കെ കൂടിയെന്ന് വിചാരിക്കും. അതല്ല, ഈ പറഞ്ഞതുപോലെ ഇപ്പൊ തക്കാളിയൊക്കെ ആണെങ്കിൽ യൂസ് ചെയ്യാൻ കുറച്ച് സ്ക്രബ് പോലെ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പീൽ ഓഫ് മാസ്ക് ആയിട്ട് ടൊമാറ്റോ പീൽ ഓഫ് മാസ്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റന്റ് ആയിട്ട് റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ ഞാൻ എൻ്റെ കയ്യിൽ ചെയ്തിട്ട് ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് പഴയ ഒരു ഇതിലാണുള്ളത്, അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനകത്ത് ടൊമാറ്റോ തന്നെ, തക്കാളി തന്നെ നമുക്ക് സ്ക്രബായിട്ട് യൂസ് ചെയ്യാം. ഇപ്പം ചെറിയ തരിയുള്ള പഞ്ചസാര എടുത്ത് അതിൽ മുക്കിയിട്ട് ജസ്റ്റ് ചെറുതായിട്ട്, ഭയങ്കര ഹാർഷായിട്ടുള്ള ചെറുതായിട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഒന്ന് പോവും. അതൊരു ജെൻറ്റിൽ എക്സ്ഫോളിയൻ്റ് ആണ്. അതുപോലെ തന്നെ ടാൻ മാറ്റാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. സെയിം തന്നെയാണ് പപ്പായയും. സ്കിൻ ഇറിറ്റേഷനോ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കുന്നൊരു കാര്യമാണ് പപ്പായ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കറയും കുരുവും മാത്രം ഒഴിവാക്കുക. ഇത് ഇടുമ്പം ഇങ്ങനത്തെ ഉള്ള ഏജൻസ്, അത് വീട്ടിലുള്ള ഏജൻസ് ആണെങ്കിൽ നമ്മൾ ഇട്ടിട്ട് പുറത്ത് പോവുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇപ്പൊ തുണി എടുക്കാൻ പോകുമ്പോഴുള്ള വെയിൽ, മുറ്റം അടിക്കുമ്പോഴുള്ള വെയിൽ, ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ വെയിലെന്നാണ് പറയുന്നത്. ഞാൻ അത്ര വെയിലൊന്നും കൊള്ളാറില്ല, ഒരു പത്ത് മിനിറ്റ്. എല്ലാ ദിവസത്തെയും പത്ത് മിനിറ്റ് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് വെയിൽ കൊള്ളുക എന്ന് പറയുന്നതിനെ കുറിച്ചുള്ള മാനദണ്ഡം നമ്മൾ മാറ്റുക എന്നാണ് എല്ലാവരുടെ അടുത്തും പറയുന്നത്. അപ്പൊ ഇതുപോലെ ഹോം റെമഡീസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ജസ്റ്റ് വെയിൽ കൊണ്ടാൽ പോലും നമുക്ക് സ്കിൻ പെട്ടെന്ന് ടാൻഡ് ആവും. കാരണം സ്കിൻ അത്ര നല്ല സെൽസ് അത്ര ആക്ടിവേറ്റഡ് ആയിരിക്കുന്നു, കുറച്ച് ക്ലിയർ ആയി വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അഫക്റ്റഡ് ആവാം. അതുകൊണ്ട് പരമാവധി ഇങ്ങനെ വെയിൽ കൊള്ളാതിരിക്കുക. സൺസ്ക്രീൻ ഇട്ടാലും ആ ധൈര്യത്തിൽ നമ്മൾ വെയിൽ കൊള്ളരുത്. മാക്സിമം മുഖം കവർ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ചെറിയ ക്യാപ്പ് വയ്ക്കുക, കുട പിടിക്കുക, ഷോൾ ഇടുക, അങ്ങനെയൊക്കെ നമ്മൾ പുറത്തിറങ്ങാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ അവൈലബിലിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളതാണ് പ്രധാനം. വേണമെങ്കിൽ നമുക്ക് അങ്ങാടിക്കടയിൽ നിന്നോ അല്ലെങ്കിൽ അത് അത്തരത്തിൽ കിട്ടുന്ന സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന് വീട്ടിൽ രണ്ടു മൂന്നെണ്ണം വെച്ച് പിടിപ്പിച്ചാലും കുഴപ്പമില്ല. ഇത് വളരെ എളുപ്പത്തിൽ വളരുന്നൊരു സംഭവമാണ്. നമുക്ക് അധികം സമയമൊന്നും വേണ്ട. ശരിക്കും പറഞ്ഞ ഒരു ചെടിച്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ഓർണമെന്റൽ പ്ലാന്റ് പോലെ പോലും, ഒരു അലങ്കാര ചെടി പോലെ നമുക്ക് തോന്നുന്ന ഒരു സംഭവമാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയുക. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.